ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലോട്ടേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ കുറേ യാത്രക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ചോദിച്ചു നോക്കാം, ഓരോരുത്തോ ഓരോരോ അഭിപ്രായം ചോദിച്ചു നോക്കാം. ഹലോ ഗൈസ്, ഞാൻ ഈ നോമ്പിന് പകരമായിട്ട് വന്നതാ. ചൂടത്ത് നിങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്?
ചൂട്
കാലമുണ്ടോ? എങ്ങനെയാണ് നിങ്ങൾ കാലുകൊണ്ട് നടക്കാൻ പറ്റുന്നത്?
സഹിക്കാൻ കഴിയണില്ല ചൂട്.
നോമ്പുണ്ടോ?
നോമ്പുണ്ട്, ഫുൾ നോമ്പെടുത്ത്.
എത്ര നോമ്പെടുത്ത്? ഇപ്പം എത്രാമത്തെ നോമ്പാ അറിയോ? മൂന്നോ? ഐ നാലോ? Hi, YouTube channel Anas vlog twenty one.
ആ പറയ്.
Ramzan Mubarak. എന്തൊക്കെയാ പറയാനുള്ളത്?
എന്ത് എന്താ പറയണ്ടേ?
എന്താ പറയണ്ടേ? ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നോമ്പ് ഫൈവ് ആണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ റംസാൻ ടൈം എങ്ങനെയാണ് എൻ്റെ ലൈഫിൽ ചെലവഴിക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോണത്. അപ്പോൾ എല്ലാ കാഴ്ചകളും ഉണ്ടാവും, അതിമനോഹരമായ കാഴ്ചകളാണ് ഞാൻ കൊണ്ടുവരാൻ പോണത്. അപ്പോൾ ഈ നോമ്പിനെ കുറിച്ച് നമുക്ക് ഈ ആൾക്കാരെ അടുത്ത് പോയിട്ട് നമുക്ക് ചോദിക്കാം. ഈ നോമ്പിൻ്റെ ഒരു അടിപൊളി ഒരു ഒരു കോമഡി പരമായ റിയാക്ഷനും ഒരു നല്ലൊരു വീഡിയോ ആയിരിക്കും ഇന്ന്. അപ്പോൾ അനസ് വ്ളോഗ് ട്വൻറ്റി വണ്ണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ വണ്ടിയാണ് എടുക്കാൻ പോണത്. പെട്രോൾ ഉണ്ടാവോ ഇല്ലയെന്ന് അറിയില്ല, പക്ഷെ എന്നാലും നമ്മൾ പെട്രോൾ അടിക്കാം. അപ്പോൾ ഈ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വ്ളോഗ് എടുക്കാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടിയാണ് എടുക്കാൻ പോണത്. വഴിയിൽ കുടുങ്ങോ ഇല്ലയോ ഒന്നും അറിയില്ല ഗൈസ്, വഴിയിൽ കുടുങ്ങോ ഇല്ലയോ ഒന്നും അറിയില്ല. അതിൽ പെട്രോൾ വളരെ കുറവാണ്. എന്തായാലും നമുക്ക് പോയി നോക്കാം. പമ്പിലെത്തിയാൽ മതി, പൈസ ഉണ്ട്, പെട്രോൾ അടിക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ വണ്ടി എടുക്കാൻ പോവാം. ഗൈസിൻ്റെ പൂച്ചക്കുട്ടികളൊക്കെ ദാ ഞാൻ പോകുന്നത് നോക്കി നിൽക്കുന്നുണ്ട്. ഒന്നിതവിടെ, ഒന്നിതവിടെ, ഒന്നിതവിടെ. ഗൈസ് അങ്ങനെ നമ്മൾ പമ്പിലെത്തി. ആദ്യം നമുക്ക് പെട്രോൾ അടിക്കാം, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങൾ ഗൈസ്. അപ്പോൾ ആദ്യം നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അങ്ങനെ പമ്പിലെത്തി ഗൈസ്, രക്ഷപ്പെട്ടു. ഇതാണ് നമ്മളെ സുകുമാരൻ. സുകുമാരനാണ് ഇവിടെ ഉള്ളത്. സുകുമാരൻ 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 ഭയങ്കര ഇമോഷണലായി നിൽക്കുന്നുണ്ട് guys. Sukumaran happy happy okay guys. Sukumaran ഹാപ്പിയാന്നാ പറയുന്നത്. Ramzan Mubarak. Okay okay.
അപ്പോ അപ്പോ.
നമ്മളിന്ന് പണിക്ക് പോയ വയസ്സിനോട് പെട്രോൾ അടിക്കാൻ പോവാണ് ഗൈസ്. നൂറ് റുപ്യക്കാണ് പെട്രോൾ അടിക്കുന്നത്. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ട് ഗൈസ്, ഫൈവ് ഹൺഡ്രഡ്.
Five hundred guys. അപ്പോൾ നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ പെട്രോൾ അടിക്കുമ്പോൾ ഒരു സബ്സ്ക്രൈബറെ കണ്ടുമുട്ടിയിട്ടുണ്ട്. പേരെന്താ?
ജുനൈദ്. ജുനൈദ്.
ജുനൈദ്. ഓക്കെ. പേരെന്താ? നദീബ്. എവിടെ പോയി വരാ? സ്കൂൾ വിട്ട് വരാ?
കോളേജ്.
കോളേജ്. എങ്ങനെ ഉണ്ടായിരുന്നു പഠിക്കാനൊക്കെ?
ആ, അടിപൊളി.
അടിപൊളിയല്ലേ? ഓക്കെ. അപ്പോൾ ക്യാമറ നോക്കി ഒരു ഹായ് പറഞ്ഞോ.
Hi hi.
Okay. No നോമ്പൊക്കെ ഇല്ലേ?
ഏ
ഓക്കെ അല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ലൊക്കേഷൻ എത്തി. വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഇനി നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിലേക്കാണ് പോകാൻ പോണേ. ആരൊക്കെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല, ഫുൾ അൺഎക്സ്പെക്റ്റഡ് ആണ്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ മാവൂര് എന്ന് പറഞ്ഞ ലൊക്കേഷനിലാണ് ഉള്ളത്. അപ്പോൾ ചാവി എടുക്കണം ഗൈസ്. അങ്ങനെ നേരെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കാൻ പോവാണ്. അപ്പോൾ ആരൊക്കെ ഉണ്ടാവുമെന്നൊന്നും അറിയില്ല ഗൈസ്. അപ്പോൾ ഫുൾ അൺഎക്സ്പെക്റ്റഡ് ആണ്. പിന്നെ ഇന്ന് നോമ്പിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ അഞ്ചാമത്തെ ദിവസത്തെക്കുറിച്ച് നമുക്ക് ചോദിച്ചു നോക്കാം. ഇതാണ് ഗൈസ് മാവൂര് ബസ് സ്റ്റാൻഡ്. അവിടെ കുറേ കുട്ടികൾ ഇരിക്കുന്നുണ്ട്. ആടേക്കാണ് നമ്മൾ കയറാൻ പോണത്. അപ്പോൾ മാക്സിമം ലൈക്ക് അടിക്കണം. എന്താവുന്നൊന്നും അറിയില്ല, ഫുൾ കോമഡി ആയിരിക്കും. അപ്പോൾ നോമ്പിൻ്റെ ഒരു സമയമാണ് നമ്മളിന്ന് കാണാ കാണാൻ പോണത്. അപ്പോൾ തുടങ്ങാൻ പോവാണ് ഗൈസ്. നമുക്ക് ചോദിച്ചു നോക്കാം, എല്ലാവരോടും ചോദിക്കാം ഗൈസ്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് ഫസ്റ്റ് ബസ്സിലെ ഡ്രൈവറിനോട് തന്നെ ചോദിക്കാം.
പറഞ്ഞു കൊടുക്ക്, റമദാൻ മാസമാണ്.
ഹായ് ഹായ് ഗൈസ്, സുഖമാണ് ആണല്ലേ?
അനസ സുഖല്ലേ? എനിക്ക് നല്ല സുഖമാണ്. എനിക്ക് പറ്റിയ ആളാ ഓൻ. ഓനുമായിട്ട് കമ്പനി ആയിക്കോ.
ഓക്കെ, നോമ്പിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നോമ്പിനെ കുറിച്ച് എന്താ പറയണ്ടേ?
എന്ത് വേണേ പറയാം.
അല്ല, എന്താണ് പറയേണ്ടത്? അതൊരു പോയിന്റ് ആണല്ലോ.
ഒരു ഈ അഞ്ച് ദിവസവും നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിൽ ചെലവഴിക്കുന്നത്?
കുഴപ്പമൊന്നുമില്ല. നമ്മളെല്ലാ മാസവും നമ്മളെ അറിഞ്ഞ കാലം തൊട്ട് നോമ്പെടുത്ത് വരുന്നതല്ലേ, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല.
ആ, ഹാപ്പിയാണ്. ചൂടൊക്കെ എന്താ സ്ഥിതി?
ചൂട് കഴിഞ്ഞ നോമ്പിനേക്കാൾ ഇച്ചിരി കൂടുതലാണ് തോന്നുന്നത്. അത് അടുത്ത അടുത്ത നോമ്പ് ചിലപ്പോൾ ഇൻഷാ അള്ളാ ചിലപ്പോൾ ഒരു പക്ഷേ കുറയാൻ ചാൻസ് ഉണ്ട്.
കൂടുതലാണ്. റെഡിയാവും.
നോക്കണ്ട, നോമ്പ് ഒരു മാസമല്ലേ ഉള്ളൂ, നമുക്ക് പതിനൊന്ന് മാസത്തിലൊരു മാസമല്ലേ ഉള്ളൂ.
ആ
റിസ്ക് ഉണ്ടെങ്കിലും നോമ്പ് എടുത്തിട്ട് പോവാ, അത്രയേ ഉള്ളൂ.
ഓക്കെ. അപ്പോൾ ക്യാമറ നോക്കി ഒരു ഹായ് പറഞ്ഞോളൂ.
ഹായ്
ഓക്കെ. അപ്പോൾ യൂട്യൂബിനോട് ഒരു ഹായ് പറഞ്ഞോളൂ.
hi
Okay, bye. കണ്ടതിൽ വളരെ സന്തോഷം.
okay, thanks.
പേരെന്താ?
എന്റെ എന്റെ ഫാൻസ്
Okay, ശരി.
ഓക്കെ.
അവിടെ,
ആരാണ് ഗൈസ്?
എന്റെ ഫാൻസ് അതിൻ്റെ ഉള്ളിൽ ഉള്ള കണ്ടാണ്.
ഫാൻസിൻ്റെ ഉള്ളിൽ ഒളിച്ച് നിൽക്കുന്നുണ്ട്. ഫാൻസിന് എന്താ പറയാനുള്ളത്? പറഞ്ഞോളൂ. ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഓക്കെ ഗൈസ്, എൻ്റെ ഫാൻ ഹാപ്പിയാണ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Anasvlog twenty one. Okay, bye guys. നമ്മളെ ഫാൻസാന്നാ പറഞ്ഞത്. എവിടെയുള്ള ഫാൻസാന്ന് വെച്ചാൽ എടവണ്ണപ്പാറ ആയിപ്പോയി ഗൈസ്. എടവണ്ണപ്പാറ മാവൂർ ഇതിൻ്റെ ഉള്ളിൽ എവിടെയോ ഉള്ളൊരു ഫാൻസാണ്. എന്താ പറയുക. അപ്പോൾ അടുത്ത ഫാൻ ഇതാ മുന്നിൽ കൂടെ എന്നെ കണ്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഇപ്പം പൊക്കാം ഗൈസ്. Hi fan, hi.
ഹായ്, റംസാൻ മുബാറക്.
ഹായ്. ആ,
ഓക്കെ, നോമ്പിനെ കുറിച്ച് എന്തൊക്കെയാ പറയാനുള്ളത്?
നല്ല ചൂടാണ്.
നല്ല ചൂടാണ്, പിന്നെ
ആ, പിന്നെന്താ, അങ്ങനെ പോണ്.
അങ്ങനെ പോണ്, പിന്നെ
ആ, പിന്നെത്താ,
ഓക്കെ, ഹാപ്പിയാണ്.
ഹാപ്പി.
ഓക്കെ, അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞോ.
ഹായ്.
ഓക്കെ, അങ്ങനെ ഞാൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് വിട പറഞ്ഞ് പോവാണ്. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്കാണ് കാണാൻ പോണത്. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കാം. ഇനിയാണ് നമ്മളെ കഥ ആരംഭിക്കാൻ പോണത്. അപ്പോൾ തുടങ്ങാൻ പോവാണ്. എല്ലാവരും ഇന്ന് നമുക്ക് വ്ളോഗിലേക്ക് കൊണ്ടുവരാം. ഗൈസ്, അങ്ങനെ വണ്ടി എടുക്കാൻ പോവാണ്. ഇവിടെ ആരും കാണണമെന്നില്ല, നമ്മൾ പോവാണ് ഇവിടുന്ന്. വേറെ ലൊക്കേഷൻ പിടിക്കാൻ പോവാ ഗൈസ്. ഇനി നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്കാണ് പോണത്. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കണം. നോമ്പിൻ്റെ ഒരു ദിവസം നമ്മൾ ചെലവഴിക്കുന്ന കാര്യങ്ങളാണ് നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഉള്ള ദിവസങ്ങൾ വളരെ സീരിയസ് ആണ്. അപ്പോൾ നല്ല നല്ല വ്ളോഗായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ കയറാൻ പോവാ ബൈക്കിൻ്റെ മുകളിൽ. ഹലോ ഗൈസ്, ഇപ്പോൾ നോമ്പിന് എങ്ങനെ കച്ചവടം ഉണ്ടോ? എങ്ങനെ ഓക്കെ ആണോ? ഏ അപ്പോൾ എങ്ങനെയാണ് ഈ കസ്റ്റമറൊക്കെ എങ്ങനെ വരുന്നത്? എവിടുന്നൊക്കെയാണ് വരുന്നത്?
എന്നൊക്കെ വരുന്നത്
ആ,
ഇങ്ങനെ ഓരോരോ വഴിക്കൽ
കുറച്ച് അടുത്തേ വരും, ഇങ്ങോട്ട് വരും. എവിടുന്നൊക്കെ ഏത് ഡിസ്ട്രിക്റ്റിൽ നിന്നൊക്കെയാണ് ആൾക്കാർ വരുന്നത്?
എല്ലായിടത്തുനിന്നും വരും.
ആ, പിന്നെ പിന്നെ ഈ മുന്തിരി ആണോ അത്?
ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ പോണോല് കയറും, കുടിക്കും, പോവും. ആ ആ
മുന്തിരി. അപ്പോൾ എങ്ങനെ ഈ മുന്തിരി നിങ്ങൾ ചെയ്യുന്നത്? എന്താണ് ഇതിൻ്റെ ഒരു റെസിപ്പി നിങ്ങൾ അറിയിക്കുന്ന ഒന്ന് പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്.
പ്രേക്ഷകർക്ക്
അതെ, പറയൂ.
എനക്കെന്താടാ, എനക്കെന്നാ
ഞാൻ ജസ്റ്റ് ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി വന്നാ. അപ്പോൾ എത്രയൊക്കെ ഓർഡറുകൾ സ്വീകരിക്കും?
ഓർഡറുകള് നമ്മള് ആ
ആണല്ലേ? ഒരു ജ്യൂസിന് എത്ര നിങ്ങൾ വാങ്ങുന്നത്?
ജ്യൂസിന് ഇരുപത് റുപ്യ വാങ്ങണേ ഒരു പാക്ക്.
ഇരുപത് റുപ്യ. ഓക്കെ, ലാഭം ഉണ്ടോ അതിൽ?
ഓ കുഴപ്പമില്ല.
ലാഭമുണ്ട്, കുഴപ്പമില്ല, അൽഹംദുലില്ലാ, റാഹത്താണ്.
ആ
ഓക്കെ, എന്നാൽ ഹാപ്പി റംസാൻ. അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞോ. അപ്പോൾ ജസ്റ്റ് കച്ചവടം വർദ്ധിക്കട്ടെ. ഓക്കെ, ഇപ്പോൾ ഭയങ്കര ചൂടൊക്കെ അല്ലേ, അപ്പോൾ ആൾക്കാർ വരും.
ആ
ഓക്കെ, ബൈ, ഞാൻ പോവാണ്.
ഇനി എവിടെ സ്ഥലം?
ഇതൊരു ചെറിയൊരു യൂട്യൂബ് ചാനലാ, Anas vlog twenty one.
ആ Kuttikkattoor വാട്ടർ ഏ.
കുറ്റിക്കാട്ടൂരല്ല, ഏ അതൊക്കെ എൻ്റെ വീഡിയോയിലുണ്ടാവും. ഓക്കെ, മറന്നോണ്ട. Okay, bye. ഇതായിരുന്നു നമ്മളെ ഒന്ന് പ്രൊമോഷൻ ചെയ്ത കട, മുന്തിരി ജ്യൂസ്. ഒരായി പറഞ്ഞോ. ഹലോ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി വന്നാ. ഒരു എന്താ ഈ ചൂടത്ത് നിങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്?
ചൂട്
കാലുണ്ടോ? എങ്ങനെയാണ് നിങ്ങൾ കാലുകൊണ്ട് നടക്കാൻ പറ്റുന്നത്?
സഹിക്കാൻ കഴിയണില്ല ചൂട് ഭയങ്കര.
നോമ്പുണ്ടോ?
നോമ്പുണ്ട്, ഫുൾ നോമ്പെടുത്ത്.
എത്ര നോമ്പെടുത്ത്? ഇപ്പൊ എത്രാമത്തെ നോമ്പാ അറിയോ? മൂന്നോ? ഐ നാലോ?
ഇന്ന് എത്രാമത്തെ നോമ്പാന്നറിയോ? അഞ്ച്. അപ്പോൾ നിങ്ങളെ പേരെന്താ? മസ്ന. എൻ്റെ പേരെന്താ? സരിത. ഇൻ്റെ വ്ളോഗിൽ വന്നില്ലേ? ഉണ്ടല്ലേ? Okay okay. നിങ്ങൾ വന്നണോ? ഇല്ല. അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞോ. ഓക്കെ, പേരെന്താ? ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Anas vlog twenty one. Bye. Okay guys, അങ്ങനെ എല്ലാവരും ഹാപ്പിയാണ്. ഇവിടുന്ന് നമ്മളൊരു ക്രൗഡ് ഉണ്ടാക്കി, ആൾക്കാരൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്ട്രെയിൻജേഴ്സിൻ്റെ അടുത്തേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ നോമ്പിൻ്റെ ഒരു സീസൺ ആയതിനോട് നമ്മൾ പല ആൾക്കാരുണ്ടാവും വ്ളോഗിൽ. അപ്പോൾ ഒക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ്, ചിലത് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും. അപ്പോൾ ഇനി നമ്മൾ അടുത്ത ആൾക്കാരാണ് കാണാൻ പോണത് ഗൈസ്. അപ്പോൾ ഇതാരാണ്?
ഇതല്ലേ?
ഹായ് പറഞ്ഞോളൂ.
ഇതാ ഇത് നമ്മളെ മുബാറക് ബസ്സിൻ്റെ ആളാ. എന്ത്
ആ മുബാറക് ബസ്സിൻ്റെ ആള്. അപ്പോൾ നോമ്പ് എങ്ങനെയാണ്? വെയിൽ ചൂടൊക്കെ എങ്ങനെയുണ്ട്?
നോമ്പ് ഉഷാറായി പോണ്, ചൂട് താങ്ങാനില്ല.
താങ്ങാൻ കഴിയുന്നില്ല. പിന്നെ വേറെ എന്തൊക്കെയാ പറയാനുള്ളത് ഈ നോമ്പിനെ കുറിച്ച്?
വേറെന്ത് ഇങ്ങനെ പോണ ആളില്ല. നോമ്പായിട്ട് ബസ്സിൽ ആൾ കയറാനില്ല, വെയിൽ ചൂടാതാ.
ഈ ഇന്ന് എത്രാമത് നോമ്പാന്നറിയോ? ഇന്ന് എത്രാമത്തെ നോമ്പാ?
ഇന്ന് നോമ്പോ? ഇന്ന് നാല് ഒന്ന് അഞ്ചാമത്തായില്ലേ?
ആ അഞ്ചാമത്തായി.
ആ
അപ്പോൾ അഞ്ച് നോമ്പിന് നിങ്ങൾക്ക് എന്തൊക്കെ നല്ല അനുഭവങ്ങൾ ഉണ്ടായി?
നല്ല അനുഭവം. നമ്മൾ പള്ളി പോയി നിസ്കരിക്കുക അതന്നെ അനുഭവം.
ഓക്കെ, ഹാപ്പിയാണ്.
വേറെ ആ തന്നെ. ആ വണ്ടി പോവല്ല.
അപ്പോൾ ക്യാമറ ക്യാമറ നോക്കി ഹായ് പറഞ്ഞോളൂ.
ഹായ്.
ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ ഗൈസ്, അവിടെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഗൈസ്, നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇവിടെ. ഹായ്,
എവിടെ അന്ന് പിന്നെ കണ്ടില്ലോ.
നമ്മളെ ഇടയ്ക്ക് മാത്രമേ ഇവിടേക്ക് വരുള്ളൂ.
ഏ
ആ എന്തൊക്കെയാണ് ഈ നോമ്പിനെ കുറിച്ച് പറയാനുള്ളത്?
നോമ്പ് അടിപൊളി സെറ്റാണ്.
നോമ്പ് അടിപൊളി സെറ്റാണ്. അപ്പോൾ നിങ്ങൾക്കോ?
നമുക്ക് അങ്ങനെ.
അടിപൊളിയാണ്. അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞോളൂ. ഓക്കെ, ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലോട്ടേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ കുറേ യാത്രക്കാരിങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ചോദിച്ചു നോക്കാം, ഓരോരുത്തോ ഓരോരോ അഭിപ്രായം ചോദിച്ചു നോക്കാം. ഹലോ ഗൈസ്, ഞാൻ ഈ നോമ്പിന് പരമായിട്ട് വന്നതാ. അപ്പോൾ ഒന്ന് എത്രാമത്തെ നോമ്പാന്നറിയോ? അഞ്ചാമത്തെ നോമ്പ്. അപ്പോൾ അഞ്ച് നോമ്പിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ? ആണോ? ഓക്കെ ആണോ? ഹാപ്പി? ഓക്കെ, പേരെന്താ?
നൂർബിന.
ഓക്കെ, ക്യാമറ നോക്കി ഒരായി പറഞ്ഞോ. അപ്പോൾ ഈ നോമ്പ് ഈ ഭയങ്കര ചൂടുള്ള കാലാവസ്ഥയാണല്ലോ, അപ്പോൾ നിങ്ങൾ നോമ്പ് എടുക്കാൻ സാറ്റിസ്ഫൈഡ് ആണോ?
കുഴപ്പമില്ല.
ഓക്കെ ആണ്. അപ്പോൾ ഇന്ന് നോമ്പാണോ? നോമ്പുണ്ടോ? ഉറപ്പല്ലേ? ഓക്കെ, ഞാൻ ജസ്റ്റ് ക്യാമറ നോക്കി രായി പറഞ്ഞു. ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഒരു Anas vlog twenty one. അപ്പോൾ ജസ്റ്റ് ഒരു റംസാൻ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒരു കോമഡി ആയിരുന്നു. അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു. Okay, bye. അങ്ങനെ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കാൻ പോവാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്റ്റേഷനാണ് ഗൈസ്. ഇനി നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്കാണ് പോണത്. അപ്പോൾ റംസാൻ ടൈമാണ്, വെയിലൊക്കെ ഇറക്കുന്നുണ്ട്. എൻ്റെ നോമ്പാണെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്. നോമ്പിന് ഈ വെയിലൊക്കെ കൊള്ളുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ വേഗം വീട്ടിൽ പോട്ടെ. അപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ഇനി കുറച്ച് കാഴ്ചകളും പാടെ ഉണ്ടാവുള്ളൂ. ഇനി നമ്മൾ കുറച്ച് വർക്ക്ഷോപ്പിലൊക്കെ ഒന്ന് പോയി നോക്കാം, എന്തൊക്കെയാ ഇവിടെ നടക്കണ നോക്കാം. വണ്ടി കംപ്ലൈൻ്റ് ആയില്ലേ?
എൻജിൻ മൊത്തം ഊരിയില്ലേ നിങ്ങൾ?
യെസ് യെസ് ഊരി.
ഓ, ഇതെങ്ങനെയാണ് ഈ കഴിവ്? എഞ്ചിന് മൊത്തം നമ്മൾ കേടായാലും റെഡിയാക്കാൻ കഴിയുമോ?
എങ്ങനെ റെഡിയാക്കാൻ പറ്റും?
ഓ, പേരെന്താ?
ഷമീം.
സെമി. നോമ്പുണ്ടോ?
നോമ്പ് ഫുള്ളാ.
നോമ്പ് ഫുള്ളല്ലേ? ഓക്കെ. അപ്പോൾ ചൂടൊക്കെ എന്താ സ്ഥിതി?
അടിപൊളിയാടാ.
അടിപൊളിയല്ലേ? അപ്പോൾ മിക്കവാറും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഹാപ്പി ആവും.
ഹാപ്പി ആവുന്ന.
ഓക്കെ. അപ്പോൾ ക്യാമറ ക്യാമറ നോക്കി ഒരായി പറഞ്ഞു.
നിങ്ങൾ നിങ്ങൾ ആയിക്കോട്ടെ, ഹായ്.
ഒരു യൂട്യൂബ് ചാനലാണ്. ഓക്കെ ഓക്കെ.
ആയിക്കോട്ടെ, സംഗതി രണ്ടായിക്കോട്ടെ.
അപ്പോൾ ഞാൻ പോട്ടെ എന്നാൽ. ഓക്കെ, അവിടെ ഒന്ന് പറഞ്ഞോളാം ഗൈസ്. യൂട്യൂബ് ചാനലായിരുന്നു Anas vlog twenty one.
Anas vlog, okay, hi.
അതെ. അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു.
ഞാനിങ്ങനെയൊന്നുമല്ലായിരുന്നു, ഇതിനേക്കാളൊക്കെ അടിപൊളിയായിരുന്നു.
ഓക്കെ ഗൈസ്, അങ്ങനെ അവിടുന്ന് നമ്മൾ വിട പറഞ്ഞ് പോവാണ്. ഞാൻ പോണ വഴിക്ക് ഒരു അടിപൊളി ഒരു നോമ്പിൻ്റെ ഒരു ഫുള്ളൊരു പലഹാരം വിൽക്കുന്ന ഒരു കട കണ്ട്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെയുണ്ട്?
ആ, എന്റെയൊക്കെ പോവുണ്ട്.
ആ, പിന്നെ അടിപൊളിയാണ്.
ആ.
ഓക്കെ, നോമ്പുണ്ടോ?
ആ.
ഓക്കെ അല്ലേ? ഓക്കെ, അപ്പോൾ അടിപൊളിയാവട്ടെ. അപ്പോൾ ഗൈസ്, ഈ ലൊക്കേഷൻ എവിടെയെന്ന് വെച്ചാൽ എടവണ്ണപ്പാറ പോണ റൂട്ടിലാണ്. ഓക്കെ അല്ലേ?
ആയിട്ടുള്ള ആളുകൾ ഉണ്ടാക്കുന്ന കേൾവി കാഴ്ച പിന്നെ കേൾവി പരിമിതിയൊക്കെ ഉള്ള ആളുകൾ ഉണ്ടാക്കുന്ന പലഹാരമാണ്.
ആ ആ ആ ആ
പുതുതായിട്ട് തുടങ്ങിയ സംരംഭമാണ്.
ആ ആ ഓക്കെ.
പരമാവധി സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ അപ്പോൾ ക്യാമറ നോക്കി ഒരായി പറഞ്ഞോളൂ. ഓക്കെ. എടാ മോൻ ഒരായി പറഞ്ഞു. ഓക്കെ
അവള് പോയടാ. വെണ്ണിലാ ചന്ദനക്കിണ്ണം മുങ്ങി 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 മുങ്ങിപ്പോയി.
ഗൈസ്, ഇവിടെ ഫുൾ കുട്ടികൾ. Hello guys, hi hi,
വരുന്നവന്റെ photo ഉണ്ടോ? അവന്റെ ഫോട്ടോയുടെ ആവശ്യമില്ല.
Ramzan Mubarak. എന്തൊക്കെയാ പറയാനുള്ളത്?
എന്ത് എന്താ പറയണ്ടേ?
എന്താ പറയണ്ട് ഗൈസ്? നമ്മൾ ബാക്കോട്ടേക്ക് പോവാം. പറഞ്ഞോളൂ ഗൈസ്. വലൈക്കും അസ്സലാം. Okay okay, bye. Okay, YouTube ചാനലായിരുന്നു. അപ്പോൾ ക്യാമറ നോക്കി ആയി പറഞ്ഞു.
ഹായ്.
ഓക്കെ. അപ്പോൾ എന്താ പേരെന്താ?
നബ്ഹാൻ.
പാട്ട് പാടാൻ അറിയോ?
ഇല്ലില്ല.
ഇല്ല, പഠിക്കണം കേട്ടോ. ഓക്കെ, ഓടരുത്, ആരും ഓടരുത്. അപ്പോൾ നോമ്പല്ലേ? അപ്പോൾ ഓടിയാൽ ആണ് ഫുള്ള് നോമ്പ് കള്ളന്മാര്. ഓക്കെ, ആരൊക്കെയാണ്? ഇന്ന് എത്രാമത്തെ നോമ്പാന്നറിയോ? Big fan. Okay ആണ്. ഇന്ന് എത്രാമത്തെ നോമ്പാ?
രണ്ടാമത്തല്ലേ?
ഓക്കെ, അപ്പോൾ വേറെ എന്തൊക്കെയാ പറയാനുള്ളത് നിങ്ങൾക്ക്?
നിങ്ങൾ എവിടുന്ന് വരിക?
ഞാനിങ്ങനെ ഓരോ സ്ട്രേഞ്ചേഴ്സിനെ കണ്ടിങ്ങനെ വരിക. അപ്പോൾ ലാസ്റ്റ് ഞങ്ങളുള്ളത് എന്തൊക്കെയാ പറയാനുള്ളത്?
ഒന്നും പറയല്ല, ഹൈറാണ്.
ഹയറാണ്. ഓക്കെ,
എല്ലാരും S L C ആണ്, നമ്മൾ
S S L C.
ആ ആ പഠിക്കുക.
എസ് എൽ സി ആണ്. അപ്പൊ എല്ലാരും പഠിക്കുക. പക്ഷെ തറാവി കഴിഞ്ഞിട്ടുള്ള പഠിത്തം മാത്രം മതി.
മാത്രം മതി, റമദാൻ
ഓക്കെ,
തറാവിക്ക് പോയിട്ട്
മാസാണ്.
ആ ഓക്കെ
പഠിക്കുക, അത്രേ പറയുള്ളൂ. പിന്നെന്താ?
എന്താ ചെയ്യാ?
പിന്നൊന്നുമില്ല. അതന്നെ.
ഓക്കെ. അപ്പോൾ ക്യാമറ നോക്കി രായി പറഞ്ഞു. ഹലോ ഗൈസ്, അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? അടിപൊളിയല്ലേ? അപ്പോൾ കണ്ണിലേക്ക് ഭയങ്കര വെളിച്ചടിക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ സ്റ്റാമിന മൊത്തം തീർന്ന് ഗൈസ്. ഞാൻ നോമ്പൊക്കെ എടുത്തിങ്ങനെ ഭയങ്കര സീനാ ഗൈസ്. എന്താന്ന് വെച്ചാൽ ഇന്ന് പണി ഉണ്ടായിരുന്നു. ഇപ്പോൾ കൈൻ്റെ മുകളിലൊക്കെ പെയിൻ്റാണ് ഗൈസ്. കൈൻ്റെ മുകളിലൊക്കെ പെയിൻ്റാണ്. മര്യാദയ്ക്ക് പെയിൻറ്റ് പോയില്ല. അതിൻ്റെ മുന്നേ നമുക്ക് വ്ളോഗ് അപ്ലോഡ് ചെയ്യേണ്ട കാരണത്താൽ അപ്ലോഡ് ചെയ്യേണ്ട കാരണത്താൽ ഞാൻ എന്താക്കിയെന്ന് വെച്ചാൽ പെട്ടെന്ന് ക്യാമറ എടുത്ത് ഇറങ്ങിയതാണ്. അപ്പം മാക്സിമം ലൈക്ക് അടിക്കണം. അപ്പോൾ ഡെയിലി വ്ളോഗ് ഉണ്ടാവും. നമ്മൾ സബ്സ്ക്രൈബർ അതാ വണ്ടിയിൽ പോണ ഗൈസ്. ഗൈസ് ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ്. അപ്പോൾ റമദാൻ വ്ളോഗാണ്, റമദാനാണ്. അപ്പോൾ റംസാൻ ടൈമിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. ഇതുവരെയുള്ള കാഴ്ച അതാണ്. അപ്പോൾ വെയിലൊക്കെ അടിക്കുന്നുണ്ട്. നമ്മൾ വണ്ടി ഇതവിടെ നിർത്തിയിട്ടാണ് നമ്മൾ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ പോണത്. അപ്പോൾ നാളത്തെ വീഡിയോയിൽ വെച്ച് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അടിപൊളി ഒരു കോമഡി പരമായ വീഡിയോ ആണ്.